Welcome to R K's channel. ഇന്ന് നമ്മളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ വീട്ടിലെ തൊടിയിൽ ഉള്ള ഒരു റൊളി റൊളീനിയ പഴത്തിനെ കുറിച്ച്, അതിൻ്റെ ചെടിയെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിനെക്കുറിച്ചിട്ട് നേരത്തെ വീഡിയോ ചെയ്തിരുന്നു. ഇത് പൂത്ത് പൂത്ത് നിൽക്കുന്ന സമയത്ത് ഒരു വീഡിയോ എടുത്തിരുന്നു. അത് രണ്ട് എനിക്ക് തോന്നുന്നു വെച്ചിട്ട് ഒരു വർഷം കഴിഞ്ഞ ഉടനെ പൂക്കാൻ തുടങ്ങിയാണ്. പക്ഷേ കായ ഇതുവരെ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് പൂക്കുന്നത്. പക്ഷേ ഈ പ്രാവശ്യം അത് കായ പിടിച്ചു. അതും രണ്ടെണ്ണേ പിടിച്ചിട്ടുള്ളൂ, ബാക്കിയൊന്നും പിടിച്ചില്ല. പക്ഷെ നിറയെ പൂക്കളാണ്. ഇതാണല്ലേ നിറയെ പൂക്കൾ. ഇത് അവിടെ എല്ലാവിടെയും പുതിയ പുതിയ പൂക്കൾ വരുന്നുണ്ട്. നിറയെ പൂക്കൾ വരുന്നുണ്ട്. പക്ഷേ കായ അങ്ങോട്ട് ശരിക്കും പിടിക്കുന്നില്ല. അറിയില്ല എന്താന്നുള്ളത്. അതിന് അത് നമുക്ക് നോക്കണം പിന്നീട്. ഇപ്പോൾ പറയാൻ വന്നത്, ഇപ്പോൾ ഇപ്പോൾ രണ്ട് കായയാണ് പിടിച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്കത് വലിച്ച് നോക്കാം. ഇതാണ്ടില്ലേ, ഞാനിത് പ്ലാസ്റ്റിക് കവർ ഇട്ടിരിക്കുകയാണ്. കാരണം ഇവിടെ വവ്വാലും അണ്ണാനൊക്കെ നിറയെ ഉള്ളതുകൊണ്ട് ഇനിയിപ്പോൾ ആദ്യമായി കായ്ച്ചത് നമുക്ക് കിട്ടിയില്ലെങ്കിലോ എന്ന് പറഞ്ഞിട്ടേ, നിറയെ കായ്ക്കുകയാണെങ്കിൽ നമുക്ക് ഒന്നോ രണ്ടെണ്ണോ അവർക്ക് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, അവരും കഴിക്കേണ്ടത് തന്നെയല്ലേ. ഇത് പിന്നെ വേറെ ഒന്ന് എനിക്ക് പറയാനുള്ളത്, റൊളീനിയ ഞാൻ ശരിക്കും എല്ലാവിടെയും കണ്ടിട്ടുള്ളത് യെല്ലോ കളറിലാവുന്നുള്ളതാണ്. പക്ഷേ ഇത് യെല്ലോ കളർ ആയിട്ടില്ല, ഇത് ഗ്രീനിൽ തന്നെ നിൽക്കുന്നു. പക്ഷേ ഇനി എന്തായാലും വെക്കാൻ പറ്റുന്നില്ല. അത് അപ്പുറത്തുള്ളത് അത് അമുങ്ങാൻ തുടങ്ങി പഴുത്തിട്ടേ. അപ്പോൾ ഇത് എന്തായാലും ഞാൻ വലിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് ഗ്രീൻ കളറ് യെല്ലോ അല്ലേ ശരിക്കുള്ള റൊളീനിയ പഴുത്ത് കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും ഇത് ഇങ്ങനെ ആര് എവിടെയെങ്കിലും കായ് ഗ്രീൻ കളറിൽ ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഇതാ പിന്നെ ഇതാ ഇവിടെ ഒന്നുണ്ട്. ഇത് ശരിക്കും നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞു കണ്ടോ. ഇത് ഈ ഇറുമ്പ് വന്നിട്ടേ ആ അതിൻ്റെയാണിത്. എന്തായാലും കഴുകിയിട്ട് എടുക്കണം. നിറയെ ഇറുമ്പും വെള്ളീച്ചയും കണ്ടില്ല. അതിൻ്റെ ആ യെല്ലോ കളർ ഉണ്ട് ഉള്ളിൽ, പക്ഷേ ഈ വെള്ളീച്ച വന്നുകൊണ്ടാണ് തോന്നുന്നു. നമ്മൾ ചെയ്യുന്ന വളങ്ങൾ എപ്പോഴും പറയുന്ന മാതിരി ജൈവവളം മാത്രമാണ് ചെയ്യാറ്. ഈ ഇതിനകത്ത് ഈ പുഴു ഇത് വരാൻ മെയിൻ റീസൺ നമ്മൾ മറ്റുള്ള കെമിക്കലായിട്ടുള്ള മരുന്നുകളൊന്നും അടിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പുഴു വെള്ളീച്ചയൊക്കെ വരുന്നത്. ശരിക്കുള്ള മരുന്ന് അടിച്ചാണെങ്കിൽ ഇതൊന്നും വരില്ലായിരുന്നു. പിന്നെ നമ്മൾ കഴിക്കുന്നതല്ലേ, അപ്പോൾ അങ്ങനത്തെ മരുന്നൊന്നും കൈ വേണ്ടാന്ന് വെച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇത് ഇങ്ങനെ വലിയ മരമൊന്നും ആവില്ല, ഇങ്ങനെ തന്നെ മരത്തിൽ നിൽക്കും. അപ്പോൾ ആ സ്ഥല സൗകര്യമുള്ളവരെല്ലാവരും ഒരു പഴം വെച്ചിന് ഇത് സീതാരങ്ങന്മാർ തന്നെ ഉണ്ടാവും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഓരോ ചെടി വയ്ക്കുക. Okay, thank you.
ഞാൻ കുറച്ചപ്പോഴേ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇത് ഗ്രീൻ കളറാണ്, അങ്ങനെ യെല്ലോ ആയിട്ടില്ല. സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത് യെല്ലോ കളറായിരുന്നു, അതുകൊണ്ടാണ് എനിക്കൊരു ഡൗട്ട് വന്നത്. പക്ഷേ അത് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് മൊത്തം ഈ വെള്ളീച്ച മൂടിയിട്ടേ, അത് കാരണം ഞാനിപ്പോൾ കഴുകിയെടുത്തപ്പോൾ ആ ഒരു യെല്ലോ കളർ വരു ഉണ്ട്, കണ്ടില്ലേ? അപ്പോൾ അതിപ്പോൾ യെല്ലോ തന്നെയാണ് കൺഫേം ചെയ്തു. ഒറ്റ കാരണം കൊണ്ടായിരിക്കും ഇപ്പോൾ എനിക്കിങ്ങനെ വന്നത്, വെള്ളീച്ച കാരണം. ഇതാ ഈ ഇതിലും തന്നെ ഇത് നന്നായി മൂത്തിട്ടുണ്ട്, പക്ഷേ യെല്ലോ കളറായിട്ടില്ല. ഞാൻ ഇനിയിപ്പോൾ അവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് ഇതും ഇങ്ങനെ ബ്ലാക്ക് കളറാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതിനെയും പൊട്ടിച്ചത്. അപ്പോൾ എനിവേ അത് യെല്ലോ ആവും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൽ നല്ല യെല്ലോ ഉണ്ട്. പക്ഷേ ഈ വെള്ളീച്ച വന്നതുകൊണ്ടാണ് ഈ ബ്ലാക്ക് ഇങ്ങനെ വന്നത്. അപ്പോൾ ഈ വെള്ളീച്ച വരാതിരിക്കാൻ ആർക്കെങ്കിലും ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യുന്നവർ വല്ലവരും അറിവുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരും. പക്ഷെ ഞാനിത് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. വെള്ളി നമ്മുടെ കടകളിൽ പോയിട്ട് വെള്ളീച്ചയ്ക്കുള്ള മരുന്നൊക്കെ ഞാൻ എന്നിട്ടും ഒരു കാര്യമില്ല, ഇതെങ്ങനെ തന്നെ ആയിക്കൊണ്ടിരിക്കുക. അപ്പോൾ വേറെ വല്ല ജൈവമായിട്ട് വല്ല, ഞാൻ മറ്റേ രാസ കീടനാശിനിയൊന്നും ചെയ്യാറില്ല. ജൈവമായിട്ട് നല്ല വല്ല കീടനാശിനികളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ടെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. കാരണം ഇത്രയും നല്ല ഫ്രൂട്ടൊക്കെ കേടുവന്ന് പോകാന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സങ്കടമല്ലേ. ഓക്കെ, ഇതിന് മാത്രമല്ല എല്ലാറ്റിനും നമുക്ക് ഉപയോഗിക്കാമല്ലോ, മറ്റുള്ള പച്ചക്കറിക്കും എല്ലാറ്റിനും. ഇത് നമ്മൾ അന്ന് വലിച്ചിട്ടുള്ള റൊളീനിയാണ്. അതിൽ ഒരെണ്ണം ഞാൻ പറഞ്ഞില്ല, ആദ്യം വലിക്കുമ്പോൾ തന്നെ ഒരു ഈ വെള്ളീച്ചയൊക്കെ ആയിട്ട് അത് എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ല, കഴിച്ചില്ല, അത് കളഞ്ഞു. ഇതാ ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ നല്ല മഞ്ഞ കളറായിക്കൊണ്ടിരിക്കുകയാണ് വലിച്ച് വെച്ചിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ കളറ്. ഓക്കെ, പിന്നെ എന്തായാലും നമ്മൾ അത് മുറിച്ച് നോക്കാം, എന്നിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓക്കെ, ആ ശരിക്ക് സീതാപ്പഴം അല്ലെങ്കിൽ രാമപ്പഴം അതിൻ്റെ അതേമാതിരി തന്നെയുണ്ട്. പക്ഷെ നല്ല ഫ്ലഷ്. ഈ മധുരവും കൂടി നോക്കണമെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ നന്നായിരിക്കുന്നു. നമ്മുടെ വീട്ടിൽ കായ്ക്കുമ്പോൾ അതിൻ്റെ ഒരു രസമാണല്ലോ. അപ്പം എന്തായാലും നോക്കിക്കളയാം. ഇതിൽ ഞെട്ടി ഞെട്ടിയുണ്ട്, അത് പോട്ടെ. ആ അടിപൊളി.
ഒരു മിനി ചക്കട സൈസുണ്ട്
ആ ശരിക്കും നല്ല ഒരു ഇതുണ്ട്, ഫ്ലഷ് കണ്ടില്ലേ.
കുട്ടി.
ശരിക്കും സ്കൂപ്പ് ചെയ്തിട്ട് കഴിച്ച ഇതാ ശരിക്കും നല്ല ടേസ്റ്റ്, നല്ലോണം ഫ്രഷ് ഉണ്ട്, നല്ല മധുരമാണ്. അപ്പോൾ എല്ലാവരും ഇത് വലിയ മരമൊന്നും ആവില്ല, നമുക്ക് വെട്ടി നിർത്തി പ്രൂൺ ചെയ്യുകയാണെങ്കിൽ ഒരു ബുഷായിട്ട് തന്നെ വളർത്താം. അപ്പോൾ എല്ലാവരും വളർത്തുക, എന്നിട്ട് നല്ല പഴങ്ങൾ കഴിക്കുക. ഓക്കെ, പിന്നെ വേറെ ഒന്നുമില്ല. ബൈ.